നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംഘ് പരിവാറും ബി ജെ പിയും ബാബരി മസ്ജിദ് തകർത്തെറിഞ്ഞ ദിനം. അതിനേക്കാൾ ഉപരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ച ദിനം എന്നുകൂടി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിനെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നിന്നല്ല കോൺഗ്രസിന്റെ പതനം, അത് അവിടെ നിന്നായിരുന്നു. നരസിംഹറാവു എന്ന കോൺഗ്രസ് നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അപ്പോഴാണ് അന്നാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. അഞ്ചു സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാജയത്തിന്റെ കാരണങ്ങൾ ചികയുന്ന കൂട്ടത്തിൽ മറക്കാതെ പോകേണ്ട ഏറ്റവും വലിയ സത്യമാണ് ബാബരി മസ്ജിദിന്റെ പതനവും അതിന് കൂട്ടുനിന്ന കോൺഗ്രസ് സർക്കാരിന്റെ നിലപാടും. അന്ന് തുടങ്ങിയതാണ് പടിപടിയായുള്ള കോൺഗ്രസിന്റെ തകർച്ച, കോൺഗ്രസിന്റെ പരാജയം. സർവ്വപ്രതാപത്തോടെ രാജ്യം ഭരിച്ചിരുന്ന ആ പാർട്ടി പിന്നീട് ഒരിക്കലും അതുപോലെ ഉയർത്തെഴുന്നേറ്റില്ല. എല്ലും തോലുമായി ശോഷിച്ചു, ശോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ബാബരി മസ്ജിദ് തകർത്തത് ബി ജെ പിയും ആർ എസ് എസുമാണെന്ന് പറഞ്ഞ് ആശ്വസിക്കാറുണ്ട് എപ്പോഴും കോൺഗ്രസ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ആശ്വസിപ്പിക്കാറുണ്ടവർ പലപ്പോഴും. പക്ഷേ ചുമ്മാ പറഞ്ഞു പോകാമെന്നല്ലാതെ രാജ്യം ഭരിച്ച ഒരു സർക്കാരിനും അതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിനും ഒരിക്കലും കൈകഴുകി മാറി നിൽക്കാനാകില്ല. പല വഴികളും ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ മുമ്പിൽ. മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കാമായിരുന്നു. രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന കുറ്റം മാത്രം മതിയായിരുന്നു അവരെ തളക്കാൻ. പക്ഷേ കോൺഗ്രസ് അത് ചെയ്തില്ല. ചെയ്തതൊക്കെയും വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നു, വെറും ജലരേഖ. ഭരണഘടനയിലെ സെക്കുലർ എന്ന പദത്തിന്റെ അർത്ഥം പോലും കോൺഗ്രസ് എന്ന് തിരിച്ചറിഞ്ഞില്ല. രാജ്യത്ത് മതേതര സ്വഭാവത്തിൽ പ്രവർത്തിച്ചിരുന്ന പാർട്ടി ആ നയങ്ങളിൽ നിന്നും ആ നിലപാടിൽ നിന്നും വഴിമാറി നടന്നതോടെ അസ്തമിച്ചു കോൺഗ്രസിന്റെ പ്രതാപവും വിശ്വാസ്യതയും. യു പിയിലൂടെ എൽ കെ അദ്വാനി ഉരുട്ടിയ രഥചക്രത്തിന്റെ പാടുകളിൽ കാണാം കോൺഗ്രസിന്റെ തകർച്ചയുടെ ചിത്രങ്ങൾ. ഉത്തർപ്രദേശിന്റെ തെരുവുകളിൽ ഉയർന്നു കേട്ട വേട്ടക്കാരന്റെ കൊലവിളിയിൽ, ഇരയുടെ ആർത്തനാദങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട് രാജ്യത്തിനു വേണ്ടി ഉയിരുകൊടുത്ത പാർട്ടിയുടെ പിടിപ്പുകേടിന്റെയും വഞ്ചനയുടെയും ചരിത്രം. പതിറ്റാണ്ടുകളോളം കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയ ഒരു വിഭാഗത്തിന്റെ ഹൃദയത്തിൽ മായ്ക്കാനാവാത്ത മുറിവാണ് അന്ന് കോൺഗ്രസ് സൃഷ്ടിച്ചത്. ഇനിയും മായാത്ത ആ മുറിവിന്റെ പാടുകളിലൂടെ, ആ മുറിവ് കണ്ട് ആസ്വദിച്ചു ചിരിച്ച വർഗീയ കോമരങ്ങളുടെ മനസ്സിലൂടെ ബി ജെ പി നടത്തിയ തേരോട്ടമാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദിന്റെ തകർച്ച ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ തകർച്ചയായിരുന്നു. ഒപ്പം കോൺഗ്രസിന്റെ മതേതര പ്രതിച്ഛായയുടെയും. പള്ളിയുടെ ഭൂമി വീതം വെക്കുകയും പള്ളി പൊളിച്ച പ്രതികളെ വെറുതെ വിടുകയും ചെയ്ത കോടതി വിധികൾ നീതിന്യായ വ്യവസ്ഥിതിയുടെ നിഷ്പക്ഷത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. അധികാരം പിടിക്കാനും പിന്നീട് അധികാരത്തിന്റെ മറവിലും സംഘപരിവാർ രാജ്യത്ത് നടത്തിയ കലാപങ്ങൾ നിരവധിയാണ്. ഈ വിഷയങ്ങളിലെല്ലാം കോൺഗ്രസിന്റെ ആത്മാർത്ഥത വട്ടപൂജ്യമായിരുന്നു. ഗുജറാത്ത് കലാപത്തിനിടെ സ്വന്തം എം പി ആയിരുന്ന ഇഹ്സാൻ ജാഫ്രിയെ ചുട്ടുകൊന്നിട്ടും അക്രമികൾക്കെതിരെ ചെറുവിരലനക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല, കേന്ദ്രഭരണം കയ്യിലുണ്ടായിരുന്നിട്ട് പോലും.
പാർട്ടിയായാലും വ്യക്തിയായാലും അവരുടെ നയങ്ങളും നിലപാടുകളും ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നയവും നിലപാടുമില്ല എന്നതാണ് കോൺഗ്രസിന്റെ പോരായ്മ. അധികാരത്തിന് വേണ്ടി കടിപിടി കൂട്ടുന്ന നേതാക്കൾ, കോഴിക്കാല് കണ്ടാൽ കൂറുമാറുന്ന എം എൽ എമാർ, നേതാക്കൾ നിരവധി, പക്ഷെ നിയന്ത്രിക്കാൻ ഒരു നേതാവ് പോലുമില്ലാത്ത പാർട്ടി. ജനങ്ങൾ എന്തിനു വേണ്ടി കോൺഗ്രസിനെ വിശ്വസിക്കണം? തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടും വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് പലതവണ ആക്ഷേപമുയർന്നിട്ടും ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായത പ്രകടിപ്പിക്കുന്ന പ്രതിപക്ഷത്തെ എന്തിന് വിജയിപ്പിക്കണം? ആൾക്കൂട്ടത്തിന്റെ ആരവം കണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് കരുതുന്ന കോൺഗ്രസ് നേതാക്കൾ ഈ ആധുനിക യുഗത്തിലെ വെറും വേസ്റ്റുകൾ മാത്രമാണ്. ഇനി ഒരു തിരിച്ചുവരവ് സാധ്യമാണോ കോൺഗ്രസിന് എന്നതല്ല ചോദ്യം, തിരിച്ചുവരാൻ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്നതാണ്. മുറിവ് പറ്റിയ മനസ്സുകളെ സാന്ത്വനപ്പെടുത്താൻ മുൻകൈയെടുക്കുമോ കോൺഗ്രസ്? അതോ പഴയതുപോലെ മുറിവൈദ്യം കൊണ്ട് രോഗത്തെ മറികടക്കാൻ ശ്രമിക്കുമോ? കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.